ലൈംഗികാരോപണങ്ങളിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നവർ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ആരും തന്നെ എം എൽ എ സ്ഥാനം ഒഴിഞ്ഞിട്ടില്ല എന്നത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഫെബ്രുവരി ഇരുപത് ആർ ശങ്കർ മന്ത്രിസഭയിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോ രാജിവെച്ചു. പി ടി ചാക്കോയുടെ കാർ തൃശൂരിൽ ഒരു ഉന്തുവണ്ടിയിൽ ഇടിച്ചപ്പോൾ കാർ ഓടിച്ചിരുന്ന ചാക്കോയ്ക്കൊപ്പം കറുത്ത കണ്ണട വെച്ച സ്ത്രീ ഉണ്ടായിരുന്നുവെന്ന ആരോപണത്തെ തുടർന്നായിരുന്നു ആ രാജി. I A എസുകാരിയായ നളിനി നെറ്റോയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന് ആരോപണമുയർന്നപ്പോഴാണ് ഗതാഗത മന്ത്രി നീലലോഹിതദാസൻ നാടാർക്ക് ഇ കെ നായനാർ മന്ത്രിസഭയിൽ നിന്ന് രണ്ടായിരത്തിൽ രാജിവെക്കേണ്ടി വന്നത്. കോഴിക്കോട് ഐസ്ക്രീം പാർലർ കേസിൽ ലൈംഗിക പീഡന ആരോപണമുയർന്നതിനെ തുടർന്നാണ് രണ്ടായിരത്തി നാലിൽ വ്യവസായ മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചത്. രണ്ടായിരത്തി ആറിൽ വിമാനയാത്രയ്ക്കിടെ യാത്രക്കാരിയെ കയറിപ്പിടിച്ചെന്ന ആരോപണത്തിന്റെ പേരിൽ വി എസ് അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ നിന്ന് പൊതുമരാമത്ത് മന്ത്രി പി ജെ ജോസഫും പുറത്തായി.